എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ Kolery Diaries-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വെളിച്ചെണ്ണയിൽ ഞാൻ പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും ഓറഞ്ചിൻ്റെ തോലും കൂടെ കല കല അരച്ച് മിശ്രിതം ചേർത്ത് ഇളക്കി അരമണിക്കൂർ വെച്ചിരിക്കുന്ന അതാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എനിക്ക് നല്ല ജലദോഷവും പനിയും ചുമയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സൗണ്ടിനൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് എല്ലാവരും ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാരല്ലേ നിങ്ങളതൊക്കെ ക്ഷമിക്കും. പിന്നെ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ഒരു ഫിഫ്റ്റി പ്ലസ് ആയ, അതായത് ഒരു അമ്പത് വയസ്സിന് മേലെ ആയ, അതിന് മുന്നുള്ള എല്ലാവർക്കും പറ്റും കേട്ടോ. കുഞ്ഞു കുട്ടികൾ, ഒരു വയസ്സിന് മേലെയുള്ള കുട്ടികൾ തൊട്ടിങ്ങോട്ട് വയസ്സായവർക്ക് വരെ ഇത് ഉപയോഗിക്കാം. നമ്മുടെ ശരീരത്ത് വരുന്ന കറുത്ത പാടുകൾ, കരിമംഗല്യം, അതുപോലെ മൂക്കിൻ്റെ സൈഡിൽ വരുന്ന ആ ഒരു പാടുകൾ, നമ്മുടെ ശരീരത്തിൻ്റെ ചുളിച്ചിലെല്ലാം മാറി നല്ല നല്ല ഗ്ലോ ആയി കിട്ടാനായിട്ട് ഇതിൽ ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്യാരറ്റ്, ബീട്രൂട്ട്, ഓറഞ്ചിൻ്റെ തോല്, അതുപോലെ ഉരുക്ക് വെളിച്ചെണ്ണ. ഉരുക്ക് വെളിച്ചെണ്ണ വെർജിൻ ഓയിലാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇതെനിക്ക് വീട്ടിൽ നിന്ന് ചാച്ചൻ ആട്ടിയ വെളിച്ചെണ്ണ കൊണ്ട് തന്നതാണ്. അപ്പോൾ ആ എണ്ണയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, അതായത് അര ലിറ്റർ എണ്ണ കണക്കാക്കിയാണ് ഞാൻ ഇത്രയും സാധനങ്ങൾ എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് പ്രധാനമായിട്ടൊരു ചേരുവ വരുന്നുണ്ട്, അത് വഴിയെ നമുക്ക് കാണാം. ഇതെല്ലാം പാടെ വെള്ളം തൊടാതെ നമ്മൾ അരച്ചെടുക്കണം. ഈ എൻ്റെ ഈ ഒരു വയനാടൻ ഭാഷ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് ഇതിൽ അധികം തരിയൊന്നുമില്ല കേട്ടോ, എല്ലാം ഏകദേശം നന്നായി തന്നെ അരഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. സോറി കേട്ടോ, ചുമ ഇടയ്ക്ക് കുത്തുന്ന ഇത് അരച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം. ഇനി കാണിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ manjistta. നമ്മൾ ആയുർവേദ കടയിൽ ചെന്നിട്ട് പറഞ്ഞാൽ മതി, manjistta എന്ന് പറയുമ്പോൾ അവർ ഒന്നുകിൽ പൗഡർ തരും, അല്ലെങ്കിൽ ഇതിൻ്റെ ദേ ഈ കാണുന്ന ഇത് ഈ കമ്പ് പോലെയുള്ള ഈ ഒരു സാധനമാണ് manjistta. സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ഒഴിച്ചുകൂടാൻ മേലാത്ത ഒന്നാണ് manjistta. അപ്പം അത് നമുക്ക് ഞാൻ പൗഡർ വാങ്ങാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും മായോ കാര്യങ്ങളോ ഉണ്ടാകില്ലായിരിക്കാം, എന്നാലും എനിക്ക് അത് വാങ്ങാൻ അത്രയ്ക്ക് അങ്ങോട്ടൊരിത് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഈ തണ്ടാണ് വാങ്ങിയത്. വാങ്ങിയിട്ട് ഞാൻ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്തത്. അരമണിക്കൂർ വെച്ച നമ്മളിതെല്ലാം കലർത്തി, അതായത് manjistta ഇതിലിട്ടിട്ടില്ല, നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും ഓറഞ്ച് തോലും കൂടെ കലർത്തി അരമണിക്കൂർ വെച്ച വെളിച്ചെണ്ണ ഇപ്പോൾ പാൻ നമ്മൾ നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിൽ ഒഴിച്ചിട്ടുണ്ട്. അര പത്ത് മിനിറ്റ് നേരം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടാക്കണം, അതായത് തിളപ്പിക്കണം. നമ്മുടെ കൈ ആ എണ്ണയിൽ നിന്ന് എടുക്കാനോ അത് നിർത്താനോ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതിൽ ഈ ചേരുവകൾ ഒരു കാരണവശാലും കരി കരിയാൻ പാടില്ല. അങ്ങനെ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കരുതുന്ന ആ ഒരു ഗുണം ആ ഒരു എണ്ണയ്ക്ക് കിട്ടത്തില്ല. അപ്പം ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഒരു മുപ്പത് മിനിറ്റോളം നമ്മൾ ഇതിന് ചിലവാക്കണം. പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെ ബാക്കിയുള്ള സമയം മുഴുവൻ ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. ഞാൻ ഗ്യാസിൽ വെച്ചിട്ടാണ് ഇത് ചെയ്തത്. പാനൊക്കെ ആകുമ്പോൾ നമ്മുടെ ഉദ്ദേശിച്ച നേരത്തെ തന്നെ കാര്യങ്ങൾ നടന്നു കിട്ടും. ഇതിൽ നിന്ന് നമുക്ക് ആ തിളച്ചിങ്ങ് വരുമ്പം ആ ഫസ്റ്റിലെ കിട്ടുന്ന സ്മെല്ല് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓറഞ്ചിൻ്റെ തോലിൻ്റെ മണമാട്ടോ. അതൊരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സ്മെല്ലാണ്. അങ്ങനെ ഇത് ഏകദേശം പത്ത് മിനിറ്റോളം നമ്മൾ നന്നായിട്ട് ഇളക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിത് തീ കുറച്ചിടാൻ പാടുള്ളൂ. കൈയെടുക്കാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ അതിൻ്റെ നിറം അങ്ങ് മാറി ഒരു ഏകദേശം ഒരു ഓറഞ്ച് കളറിലേക്ക് വരുന്നുണ്ട്. നല്ലവണ്ണം തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ എണ്ണ. ഈ എണ്ണ നമ്മുടെ എണ്ണമയമുള്ള ആൾക്കാരാണെങ്കിൽ ഇത് മുഖത്ത് തേക്കണമെന്നില്ല. അതല്ലാതെ നമ്മൾ ഈ manjistta പൗഡർ അല്ലാതെ ഫേസ് പാക്കാക്കി തേക്കേണ്ട രീതി ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഞാനത് പറയുന്നതായിരിക്കും. ഇപ്പം ഏകദേശം ഇതിൻ്റെ ആ ഒരു കളറൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തീ കുറച്ചിടുവാണ് കേട്ടോ. ഇനി ഏറ്റവും ലോ ഫ്ലെയിമിൽ, തീരെ കുറഞ്ഞ ചൂടിലാണ് ഇനി ഇടാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതിട്ടിട്ട് നന്നായിട്ട് കൈ എടുക്കാതെ ഇളക്കണം. ഇത് നമ്മുടെ ശരീരത്തുള്ള ചുളുക്കം, ആദ്യം തന്നെ പറഞ്ഞല്ലോ അല്ലേ, ശരീരത്തുള്ള ചുളുക്കങ്ങൾ, അതുപോലെ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക്, അതായത് നമ്മൾ പറയില്ല ഡ്രൈ സ്കിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊരിഞ്ച് അങ്ങനെയൊക്കെയുള്ള, അതേപോലെ ഈ ഇപ്പോൾ കണ്ടോ എണ്ണേൻ്റെ കളറ് കണ്ടോ, ഇപ്പോൾ കളറ് മാറി വരുന്ന, അതേപോലെ ഈ എന്താ ചൊറി, പണ്ടത്തെയൊക്കെ കാലത്ത് ഇങ്ങനെ ചൊറി അത് ഒക്കെ വന്നിട്ടുള്ള ആ ബ്ലാക്ക് മാർക്കുകളൊക്കെ ഉണ്ടാവില്ലേ ശരീരത്ത്, അതൊക്കെ മാറും കേട്ടോ. അത് ഗ്യാരണ്ടിയാണ്. ഇത് നിങ്ങൾക്ക് ആർക്കും ചെയ്ത് നോക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് manjistta പൊടിച്ച് വെച്ചിട്ടുണ്ട്, നന്നായിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്നതാണത്. അതിൻ്റെ ആ ഒരു തണ്ട് ഇതാക്കി ഏകദേശം ഇതൊരു മണൽ പരുവമായി വന്നിട്ടുണ്ട്. നല്ല ഇളക്കി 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 ഇതൊരു മണൽ പരുവം, അതായത് ഒരു ബ്ലാക്ക് കയ്യിൽ നമ്മളിങ്ങനെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ മണൽത്തരികളില്ലേ, ആ തരികൾ പോലെ ഇങ്ങനെ ഇത് കരിഞ്ഞിട്ടില്ല കേട്ടോ. അത് കണ്ടോ അതിൻ്റെ ഇത് ഇത് ഞാൻ കൈയെടുക്കാതെ ഇളക്കി ലോ ഫ്ലെയിമിൽ അതിൻ്റെ സമയം ഏകദേശം അരമണിക്കൂർ നേരം നമ്മളിത് ഇളക്കണം. ഇത് ഞാനിവിടെ നമ്മുടെ ഈ ഗ്യാസിൻ്റെ ഇവിടേക്ക് ഇട്ട് തരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടല്ലേ, നേരിട്ട് നമുക്കതെടുത്ത് നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് എടുത്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരികയാണ്. മണൽ പരുവെന്ന് പറഞ്ഞാൽ നല്ല മൊരിഞ്ഞിട്ട് ഇതെല്ലാം ഇതായി. ഞാൻ രാത്രിക്കാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു കുറച്ച് ലൈറ്റിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും.
ഇത് കണ്ടോ, ഇത് മണൽ പരുവായി. ഏകദേശം നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന ഒരു രണ്ട് ചേരുവകളുണ്ട്. ഇതാണ് manjistta പൗഡർ. ഇത് നമ്മൾ എണ്ണമയമുള്ള അവരാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ എന്ത് ചെയ്യണം, റോസ് വാട്ടറിൽ ആക്കിയിട്ട് നമ്മുടെ മുഖത്ത് തേക്കാം. അതുപോലെ സെൻസിറ്റീവ് സ്കിന്നുള്ളവരാണെങ്കിൽ വെറും വാട്ടറിൽ, വേറൊന്നും ചേർക്കണ്ട, വാട്ടറിൽ ഇതിൻ്റെ പൗഡർ നന്നായിട്ട് വാങ്ങാൻ കിട്ടും. അതല്ലെങ്കിൽ നന്നായിട്ട് പൊടിച്ചിട്ട് അത് പാക്കാക്കിയിടാം. അത് ഇനിയിപ്പോൾ എണ്ണമയ ഡ്രൈ സ്കിന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ തൈരിൽ, അങ്ങനെ ഓരോ സ്കിന്നിനും ഓരോ ടൈപ്പ് ഇതാക്കിയിട്ട് ഇത് പാക്കാക്കി മുഖത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖമൊക്കെ നല്ല ഇത് ഏത് സൗന്ദര്യവർദ്ധക സംരക്ഷണത്തിനും ഈ manjistta പ്രധാനമാണ്. ഇതിൻ്റെ ഉപയോഗവും ഇതിൻ്റെ ഗുണങ്ങളും നമുക്ക് ഒരു ദിവസം ഇരുന്ന് വീഡിയോ ചെയ്യാൻ മാത്രമുണ്ട്. അത് ഒരു ദിവസം ദൈവം സഹായിച്ച് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇത് കണ്ടില്ലേ, manjistta ഇട്ടപ്പോൾ തന്നെ നമ്മുടെ എണ്ണയുടെ കളറൊക്കെ നല്ലോണം അങ്ങോട്ട് മാറി. ഇനി ഇത് കുറച്ച് ഏറെ നേരം ഇതിൽ ഇരുന്ന് ഇളക്കി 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 അതിൻ്റെ ആ കളറെല്ലാം ഇളകി വരണം. പിന്നെ അത് നമ്മൾ ചതച്ചിട്ടാലും മതി കേട്ടോ. നമ്മളിനിയിപ്പോൾ നമ്മുടെ ആ ഒരു കുത്തുകല്ലില്ലേ, അതിലിട്ടിട്ട് ചതച്ചിട്ടാലും മതി. പക്ഷേ ഇങ്ങനെ പൊടിച്ചിടുവാണ് ഒന്നുകൂടെ നല്ലത്, കൂടുതൽ നമുക്ക് അതിൻ്റെ എഫക്റ്റ് കിട്ടും. അങ്ങനെ ഏകദേശം നമ്മുടെ എണ്ണ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇത് നമുക്ക് ഞാൻ ചെറിയ കുട്ടികളെന്ന് ഞാൻ പറയത്തില്ല, ഒരു വയസ്സിന് മേലെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇതിൽ അലർജി വരുന്ന ഒരു സാധനങ്ങളുമില്ല. അത് എല്ലാം നല്ല ശുദ്ധമായ നാച്ചുറലായ ഇൻഗ്രീഡിയൻസാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. ഇനി വരട്ട് മഞ്ഞൾ, അതായത് വരട്ട് മഞ്ഞളിൻ്റെ ഒരു എൻ്റെ മോനാണ് കേട്ടോ ഇതിൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് തരുന്നത്. അവൻ എന്നെ ഇന്നൊന്ന് ഹെൽപ്പ് ചെയ്യാൻ നിന്നു. അതല്ലെങ്കിൽ ഇവരെയൊന്നും എനിക്ക് കിട്ടാറില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ കുറച്ച് നേരം കക്ഷി എന്നെ സഹായിക്കാനൊക്കെ നിന്നു. വരട്ട് മഞ്ഞൾ, വരട്ട് മഞ്ഞളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മഞ്ഞൾ പുഴുങ്ങി ഉണങ്ങി ഇതാക്കിയത്. അത് ഞാൻ നമ്മുടെ കോട്ടയ്ക്കൽ ഇവിടെ ബത്തേരി കോഴിക്കോട് ഫാർമസിയിൽ നിന്ന് വാങ്ങിയതാണ്. നമുക്കിവിടെ മഞ്ഞൾ നട്ട് വളർത്താനുള്ള ആ ഒരു സൗകര്യമൊന്നുമില്ല, അതുകൊണ്ട് വരട്ട് മഞ്ഞൾ പൊടി വാങ്ങിയതാണ്. അപ്പം നിങ്ങൾ ചോദിക്കും അതിൽ മായമില്ലേന്ന്. പക്ഷേ അത് വരട്ട് മഞ്ഞൾ പൊടി അതിൽ മായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഞാനത് വാങ്ങി കേട്ടോ, അതല്ലാതെ നമുക്ക് വേറെ ഒരു മാർഗ്ഗവും ഇല്ല. ഈ മഞ്ചിഷ്ടേൻ്റെ ഇത് കിട്ടുന്നതുകൊണ്ട് അത് വാങ്ങി. ഇനിയിപ്പം ഇതൊന്നും കിട്ടാനില്ല പൗഡർ ഉള്ളെങ്കിൽ നമ്മളത് വാങ്ങിയേ മതിയാവുമല്ലോ. എന്തായാലും നമ്മുടെ എണ്ണ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. നമ്മുടെ വീഡിയോ ലെങ്തിയായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഈ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ അത് അതിൻ്റേതായ രീതിയിൽ ചെയ്താൽ മാത്രമേ എത്തുള്ളൂ. കണ്ടില്ലേ, നല്ല എന്താ പറയുക, നല്ല റെഡ് കളറിൽ അങ്ങോട്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഈ നമ്മൾ ഒരു തുണി വെച്ചിട്ട് ആണ് ഇത് അരിച്ചൊഴിക്കുന്നത്. ആറിക്കഴിയുമ്പോൾ ഞാൻ ഏകദേശം സോറി, നമ്മുടെ വയനാടൻ കാലാവസ്ഥ ഇപ്പോൾ പറ്റ മോശമായിക്കുക. വെയിലാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം നോക്കുമ്പോൾ മഴയായിരിക്കും. ഇപ്പോൾ ദേ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ചെന്നൈയിലെ ന്യൂനമർദ്ദവും കാര്യങ്ങളും കാറ്റൊക്കെ കാരണം ഇപ്പോൾ ഇവിടെയും അതിൻ്റെ ഒരു വാങ്ങൽ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എണ്ണ ഇവിടെ ദേ റെഡിയായി.
എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് അധികം പൈസ മുടക്കൊന്നുമില്ല, കുറഞ്ഞ പൈസ മുടക്ക്. ഒട്ടുമിക്ക ആൾക്കാരുടെ വീട്ടിലും വെളിച്ചെണ്ണ ഉള്ളവരാണ്. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പാക്കറ്റ് എണ്ണ വാങ്ങുന്നതിലും നല്ലത് നമ്മൾ മില്ലിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ആട്ടിയ വെളിച്ചെണ്ണ കിട്ടും. അപ്പം ആ ആട്ടിയ വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിൽ നല്ല ധൈര്യമായിട്ട് പേ പാക്കറ്റ് എണ്ണയിൽ നമുക്ക് അറിയത്തില്ല, എല്ലാവരും പറയുന്നുണ്ട് മെഴുക് കിട്ടും, അതിൽ മെഴുക് ചേർക്കുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ പിന്നെ നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ നമ്മുടെ എണ്ണ ഇവിടെ റെഡിയായി. ഞാൻ എണ്ണ വാങ്ങിയിട്ടോ. ഒരു പാത്രത്തിൽ, അതായത് ഒരു ഒട്ടും വെള്ളമയമില്ലാത്ത പാത്രമാകണേ. അതിപ്പോൾ സ്റ്റീലായാലും കുഴപ്പമില്ല, നമ്മുടെ കോപ്പ പാത്രങ്ങളായാലും കുഴപ്പമില്ല, എന്താണേലും വേണ്ടില്ല. അതിൽ നല്ല ഒരു വെള്ള തുണി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഇത് നേരെ എണ്ണ ഞാൻ ചൂടോടെ തന്നെയാണ് ഒഴിച്ചത്, ആറിക്കാനൊന്നും നിന്നില്ല. ചൂടോടെ ഒഴിച്ച് ഏകദേശം ഇത് കണ്ടില്ലേ എന്തല്ലേ കളറ്. അതിനി നമ്മൾ ഒരു കാര്യം, ഈ പ്രസവിച്ച് കിടക്കുന്നവർക്കൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ തൈലങ്ങൾ ഇതൊക്കെ തേക്കുന്ന കൂടെ അവർക്കിപ്പം നമ്മൾ നല്ലെണ്ണയൊക്കെ മഞ്ഞളിലാക്കി മുഖത്തൊക്കെ തേക്കുമല്ലോ. പക്ഷേ അതിനൊക്കെ പകരം ഈ എണ്ണ അങ്ങ് കാച്ചി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറേശ്ശെ തൊട്ട് അവരുടെ ദേഹത്തും മുഖത്തും ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. എന്തല്ലേ, ഓറഞ്ചും അല്ല റെഡും അല്ല. ഇതിപ്പോൾ നമ്മുടെ ഈ ക്യാമറ രാത്രിക്കത്തെ ഈ ഇത് കൊണ്ടാണ് ഏകദേശം ഒരു റെഡിഷാണ് കേട്ടോ ഈ ഈ കളറ് കണ്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ക്യാമറേൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഞാൻ അമ്മയുടെ കയ്യിൽ ഇത് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അമ്മ പ്രായമായാലും അമ്മയുടെ കയ്യിലും കാലിലും ഒക്കെ ഈ ഓയിൽ തന്നെയാണ് നമ്മൾ തേക്കുന്നത്. ആദ്യമൊക്കെ വെളിച്ചെണ്ണയായിരുന്നു, പക്ഷേ ഇതിനെപ്പറ്റി ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ ഓയിൽ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇത് നമ്മൾ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഇത് നമ്മൾ അറിഞ്ഞതാണ്. ഞാൻ ഈ അമ്മേൻ്റെ കയ്യിലൊക്കെ ഒരു മൊരിഞ്ചാട്ട കാര്യങ്ങളാട്ടെ ഒന്നുമില്ല. പിന്നെ ചുളുക്കെന്ന് പറഞ്ഞാൽ അമ്മയ്ക്കിപ്പോൾ പത്ത് എഴുപത്തഞ്ച് എഴുപത്താറ് വയസ്സായി, പക്ഷേ ആ പ്രായത്തിനൊത്തുള്ള ചുളുക്കമൊന്നും കയ്യിലില്ല. അമ്മ ഇത് കണ്ടില്ലേ, അമ്മേൻ്റെ കാലിലും അതേപോലെ സോപ്പ് തേക്കുന്ന പുറത്തും എല്ലാം ഞാൻ ഈ ഓയിലാണ് തേച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ കാര്യം പിന്നെ പറയാം, നമുക്കൊന്നും സമയമില്ലാത്തതുകൊണ്ട് നമ്മളധികം തേക്കാറുമില്ല, ഒന്നുമില്ല. ഇത് പിന്നെ ഓരോ വിധത്തിലും അപ്ലൈ ചെയ്യേണ്ട. പിന്നെ ഈ കിഴി എപ്പോഴാണേലും ഞാൻ ഈ ഓയിൽ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഈ കിഴി ഞാൻ സൂക്ഷിച്ച് വെക്കും ഒരു രണ്ട് മൂന്ന് ദിവസത്തിന്. എന്നിട്ട് സൂക്ഷിച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ട് ചൂടാക്കി അമ്മേൻ്റെ കൈയിൻ്റെ ആ ജോയിൻറ്റിൽ കൂടെയും ഇതേപോലെ ചെറു ചൂടിലങ്ങ് തടവി കൊടുക്കുമ്പോൾ അമ്മയ്ക്ക് നല്ല ഒരു വേദനയ്ക്ക് കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു സുഖമുണ്ട്. അതുപോലെ ഈ ഇതിങ്ങനെ ഇതാക്കി തരാൻ പറഞ്ഞ് വരും. അതുകൊണ്ട് അമ്മേൻ്റെ കയ്യിലൊന്നും ഒരുപാട് കറുത്ത ആ ഒരിതോ അല്ലെങ്കിൽ മൊരിഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. എപ്പോഴും ഈ എണ്ണ തന്നെയാണ്. ഇപ്പം കുറച്ചായിട്ട് നമ്മളൊരു ഒരു അഞ്ചാറ് മാസമായിട്ട് ഈ ഒരു എണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിന് മുന്നേ ഈ എണ്ണയെപ്പറ്റി നമുക്കറിയത്തുണ്ടായിരുന്നില്ല. നമ്മളൊരു വീഡിയോ കണ്ടിട്ടാണ് ഈ എണ്ണയെപ്പറ്റി അറിഞ്ഞതും ഇതുണ്ടാക്കി നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയതും.
പെട്ടെന്ന് ഇത് കണ്ടിട്ട് വന്നിട്ട് ചെയ്യുന്നൊരു വീഡിയോ അല്ല. നമ്മുടെ വീട്ടിൽ ഉള്ളവരൊക്കെ ഈ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കൊച്ചു കുഞ്ഞിന് ഉപയോഗിക്കാൻ പറ്റാത്ത കാരണം നമ്മൾ ചെയ്തില്ല. അവനൊരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഈ എണ്ണ തന്നെയാണ്. അവനിനി ലോഷനും കാര്യങ്ങളും എല്ലാം മാറ്റിയിട്ട് ഈ എണ്ണ തന്നെ നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇത്തിരി നീണ്ടു പോയിട്ടുണ്ട്, ക്ഷമിക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ കുറച്ച് വീഡിയോ നീണ്ടു തന്നെ ഇരിക്കണമല്ലോ, അല്ലാതെ എത്താൻ വഴിയില്ല. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു കുപ്പീൻ്റെ ഒരു ഇതാണെന്നുണ്ടെങ്കിൽ നല്ലത്. ഈ ചില്ലിൻ്റെ, ഞാനിവിടെ ഉണ്ടായിരുന്ന ചില്ലിൻ്റെ ഇതൊക്കെ ഇന്നാളൊരാൾ വന്ന് കൊണ്ടുപോകാൻ നിന്നപ്പോൾ അതൊക്കെ പെറുക്കി കൊടുത്തു. അതുകൊണ്ടാണ് ഞാൻ ഇതിലാണ് ഇതാക്കുന്നത്. ഇതിപ്പോൾ നമുക്കൊരു രണ്ട് ദിവസം കഴിയുമ്പോൾ ഈ ഓയിലങ്ങ് തീരും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കണം. manjistta ഇല്ലാന്നുണ്ടെങ്കിൽ ഏത് ആയുർവേദ കടയിൽ ചോദിച്ചാലും അത് കിട്ടുന്നതായിരിക്കും. അത് പൊടിച്ച് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ നിർത്തുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വരാമെന്നുള്ള വിശ്വാസത്തിൽ വിശ്വാസത്തിൽ നിർത്തട്ടെ. എല്ലാവർക്കും നന്ദി.